ഓട്ടകളുടെ അഭാവം മുണ്ടക്കയം ബൈപ്പാസ് റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമാക്കുകയാണ് ബൈപ്പാസിൽ സെൻറ്റ് ജോസഫ് സ്കൂളിന് സമീപമാണ് വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് ബൈപ്പാസിൻ്റെ നിർമ്മാണ വേളയിൽ വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള യാതൊരു സംവിധാനവും റോഡിൻ്റെ പല ഭാഗത്തും ഏർപ്പെടുത്തിയിരുന്നില്ല നാളുകൾക്ക് മുമ്പ് റോഡിലെ വെള്ളക്കെട്ട പരിഹരിക്കുവാൻ നടപടി സ്വീകരിക്കുമെന്ന് അധികാരികൾ വാഗ്ദാനം നൽകിയെങ്കിലും തുടർ നടപടികൾ ഒന്നും ആയിട്ടില്ല ഇതുമൂലം മഴ പെയ്യുന്നതോടെ ബൈപ്പാസിന്റെ പല ഭാഗങ്ങളിലും ചെറുതും വലുതുമായ വലിയ വെള്ളക്കെട്ടാണ് ഉണ്ടാകുന്നത് വേഗത്തിൽ വാഹനം ഓടിച്ചു വരുന്ന ഡ്രൈവർമാർ തൊട്ടടുത്ത് എത്തുമ്പോഴാണ് വെള്ളക്കെട്ട ശ്രദ്ധയിൽപ്പെടുന്നത് വാഹനങ്ങൾ വേഗത്തിൽ വെള്ളം നിറഞ്ഞ റോഡിലൂടെ ഓടിപ്പോകുമ്പോൾ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും കാൽനട യാത്രക്കാരുടെ മേലും ചെളിവെള്ളം നിറയ്ക്കുന്നതും പതിവാണ് ഇരുചക്ര യാത്രക്കാരടക്കം റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കി എതിർ ദിശയിലൂടെ സഞ്ചരിക്കുന്നത് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട് കൂടാതെ റോഡിന്റെ വശങ്ങളിൽ അനധികൃതമായി തടി അടക്കമുള്ളവ കൂട്ടിയിട്ടിരിക്കുന്നതും അപകടങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട് വാഹന ഗതാഗതം കുറവുള്ള ബൈപ്പാസ് റോഡിലൂടെ പലപ്പോഴും രാത്രിയിൽ വാഹനങ്ങൾ അമിത വേഗത്തിലാണ് കടന്നു പോകുന്നത് വെള്ളക്കെട്ട് ഒഴിവാക്കി വാഹനങ്ങൾ കടന്നു പോകുവാൻ ശ്രമിക്കുന്നത് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മുണ്ടക്കയം ബൈപ്പാസിൽ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അപകടങ്ങളും വർദ്ധിക്കുന്നുണ്ട് ന്യൂസ് ബ്യൂറോ മുണ്ടക്കയം